നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഭാരതീയൻ വീണ്ടും ബഹിരാകാശത്തേക്ക് പോകുന്നത്. കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ഡ്രാഗൺ പേടകത്തിലാണ് യാത്ര. പതിനാല് ദിവസത്തെ ദൌത്യമാണ് ആക്സിയം ലക്ഷ്യമിടുന്നത്. ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരടങ്ങുന്നതാണ് സംഘം. കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ച് മുതൽ ക്വാറന്റീനിലാണ് എല്ലാവരും. നാസയിലെ മുൻ ബഹിരാകാശ യാത്രികയും ആക്സിയം സ്പേസിലെ മനുഷ്യ ബഹിരാകാശ ദൌത്യങ്ങളുടെ ഡയറക്ടറുമായ പെഗ്ഗി വിറ്റ്സണാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. വ്യോമസേനയിൽ യുദ്ധവിമാന പൈലറ്റാണ് ശുഭാംശു. ഉത്തർപ്രദേശിലെ ലക്നോ സ്വദേശിയായ ശുഭാംശുവിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഗഗൻയാൻ ദൌത്യത്തിലേക്ക് I S R O തിരഞ്ഞെടുത്തിരുന്നു. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടിയിട്ടുണ്ട്. അമേരിക്കൻ സ്വകാര്യ കമ്പനിയാണ് ആക്സിയം സ്പേസ്. ഈ കമ്പനിയുമായി സഹകരിച്ചാണ് ശുഭാംശുവിന്റെ യാത്ര. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.